ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്കുള്ള ഒരു സംശയമാണ്, ഒരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പുറകിൽ നിന്ന് ഏതെങ്കിലും വാഹനം വന്നു കഴിഞ്ഞാൽ ആ വാഹനത്തെ കയറ്റി വിടാനായിട്ട് ആക്സിലറേഷൻ അയച്ചു കൊടുത്താൽ മതിയോ? ഈ ഒരു ചോദ്യം ചോദിച്ചേക്കുന്നത് റോഷ്നി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. അതിനുള്ളൊരു ഉത്തരം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഉദാഹരണം പറയാം, നമ്മളൊരു ഫോർത്ത് ഗിയറിൽ ഒരു വാഹനമായിട്ട് ഡ്രൈവ് ചെയ്ത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോകുന്നു. പുറകിലൊരു വാഹനം വരുന്നു. നമ്മുടെ വാഹനം ആ വാഹനത്തെ കയറ്റി വിടണം. അവിടെ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ അയക്കുക എന്നുള്ളത് തന്നെയാണ്. ആ സമയത്ത് പുറകിൽ നിന്ന് വരുന്ന വാഹനം സുഖകരമായിട്ട് കയറിപ്പോകാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റും കൂടിയുണ്ട്. നമ്മളൊരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ ആക്സിലറേഷൻ അയക്കുകയും പുറകിൽ നിന്ന് വരുന്ന വാഹനം കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. എന്നാൽ മുന്നിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു കയറ്റം കണ്ടു, പുറകിൽ നിന്നൊരു വാഹനം നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറി കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യം, ക്ലച്ച് പിടിച്ച് ഫോർത്തിൽ നിന്ന് തേർഡ് ഗിയറും കൂടെ ഇട്ട് കൊടുത്ത് പിന്നെ ആക്സിലറേഷൻ കൊടുത്ത് കയറി പോകാനായിട്ട് ശ്രദ്ധിക്കണം.